മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവമായ വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രദ്ധേയമായി. കാടാമ്പുഴ ടു സ്റ്റാർ ടർഫിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുറേ പരിപാടികൾ ഇപ്പോൾ കുട്ടികൾ കുട്ടികളുടെ ഇപ്പോൾ പാട്ടും അങ്ങനെയുള്ള ചിത്രരചന, അതുപോലെ തന്നെ കളറിങ്, അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഭിന്നശേഷിക്കാരുടെ ആ ഭിന്നശേഷി കുറച്ച് അവർക്കൊന്നും കൂടെ റിക്കവർ ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമിലൊക്കെ കിട്ടുന്നത്. കുട്ടികൾക്ക് അതുപോലെ അവരുടെ രക്ഷിതാക്കൾക്ക് ഒരു മാനസികമായ ഉല്ലാസം. ഇവരെ നമ്മൾ പുറത്ത് ടൂറിനും അങ്ങനെയൊക്കെ കൊണ്ടുപോകാറുണ്ട്. എ- ഈ ഒരു രക്ഷിതാക്കളെ സംബന്ധിച്ച് ഈ കുട്ടികൾക്ക് വല്ല പ്രോഗ്രാമും വെക്കുമ്പോഴാണ് അവർക്കൊരു നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നത്. വളരെ സന്തോഷം. നമ്മുടെ ഒരു അംഗനവാടി ടീച്ചർമാർ നമ്മോടൊപ്പം ഈ ഒരു പ്രോഗ്രാം നടത്തുമ്പം ഒറ്റക്കെട്ടായി നിന്ന് അവരെല്ലാ ടീച്ചർമാരും എത്തിയിട്ടുണ്ട്. അതുപോലെ
മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്നും ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവരുടെ ക്ഷേമത്തിനായും അവരുടെ സന്തോഷത്തിനായും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മാറാക്കരയിലെ പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കലോത്സവത്തിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ആരെയും മാറ്റി നിർത്തിയിട്ടോ ആരെയും എല്ലാവരും കൂട്ടി നിർത്തലാണ് യഥാർത്ഥത്തിൽ ഒരു സമിതിയുടെ കടമ, ഭരണസമിതിയുടെ കടമ. ആ കടമ നിറവേറ്റുന്നൊരു ഭരണസമിതിയാണ് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നതാണ്. അതിന്റെ കൂടെ ഇവിടെ വലിയൊരു സംവിധാനം, നമ്മളിവിടെ അംഗനവാടി ടീച്ചേഴ്സ്, അതുമാതിരി നമ്മുടെ ഭരണസമിതി അംഗങ്ങളെല്ലാം, അതിന് നമ്മുടെ C D S president, C D S members, അതുമാതിരി നമ്മുടെ എല്ലാ മേഖലയും ഇവിടുത്തെ ഭിന്നശേഷി കുട്ടികൾ, വിഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾ, നമ്മുടെ ബഡ്സിലെ ടീച്ചർ, ആയമാർ, ഇവിടുത്തെ നമ്മളെ ഈ പൊതു സംവിധാനത്തിൽ അവന്മാർ, നമ്മുടെ മധുവേട്ടൻ, നാരായണേട്ടൻ, അഹമ്മദ് മാഷ്, ഇവരൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളെ നാസിബുദ്ദീൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്. എല്ലാവരും നല്ലൊരു ഒരു കൂട്ടായ്മ രൂപപ്പെട്ടതിന്റെ ഭാഗമാണ് ഇത്തരം നമ്മളെ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇന്ന് രാവിലെ ഒരു എട്ടേകാലിന് ഈ പരിപാടിക്ക് എത്തിയപ്പോൾ നാല് ടീച്ചേഴ്സ് ആ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ വരുന്ന സമയം നാല് ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്. നമ്മൾ ഈ എട്ടേകാലിന് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ വിഷയത്തോടുള്ള ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ വി- വിഭിന്നശേഷി കുട്ടികളുടെ പരിപാടി നടക്കുമ്പോൾ അത് ഭംഗിയായി, ക്ലിയറായി, എല്ലാവരും ഗുണകരമായി ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ നേരത്തെ വരുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടനും വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദും ജാഫർ അലിയും ഷെരീഫ ബഷീറും പാമ്പലത്ത് നജ്മത്തും നാസറും ഷംല ബഷീറും പരിപാടിയിൽ വിദ്യാർത്ഥികൾക്കൊപ്പം നിറഞ്ഞാടി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A P Jafar Ali അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദ്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair, വികസനകാര്യ standing committee chairperson K P Sherifa Basheer, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pambalath Najmath, block member P V Nasibuddin, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Madhusoodanan, T P Sajana teacher, M Ahammed master, K P Narayanan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഉമറലി കരേക്കാട്, ശ്രീഹരി മുക്കടേക്കാട്, K P Nasar Bava, T V Rabiya, Shamla Basheer, Mufeeda Anwar, K P Anees, I C D S supervisor Khadeejathul Kubra, Sainaba എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.